നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കണമെങ്കിൽ ആദ്യം മറ്റുള്ളവരെ ബഹുമാനിക്കുക. എന്നാൽ ചിലപ്പോൾ ഒരു വ്യക്തിക്ക് ചില ശീലങ്ങൾ കാരണം മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ലഭിക്കാതെ വരുന്നു. അത്തരം വ്യക്തികൾക്ക് ജീവിതത്തിൽ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ചാണക്യന്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കണമെങ്കിൽ നിങ്ങൾ എല്ലായ്പ്പോഴും ചില ശീലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. കാരണം തെറ്റായ ശീലങ്ങളാണ് ഒരു വ്യക്തിയുടെ ബഹുമാനത്തിന് ഏറ്റവും വലിയ തടസ്സം. ചാണക്യന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒരിക്കലും കള്ളം പറയരുത്. ഇത് ചെയ്യുന്നതിലൂടെ ആളുകൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. കള്ളം പറയുന്നതിലൂടെ നിങ്ങളുടെ ബഹുമാനവും നഷ്ടപ്പെടും. അതുകൊണ്ട് അബദ്ധത്തിൽ പോലും മറ്റുള്ളവരോട് കള്ളത്തരങ്ങൾ പറയരുത്. അതുപോലെ മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്. വളരെ മോശം ശീലമാണിത്. ഇത് ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തി സ്വന്തം കുറവുകൾ മറക്കുകയും മറ്റുള്ളവരുടെ കുറവുകൾ കാണാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇത്തരക്കാർക്ക് സമൂഹത്തിൽ ബഹുമാനം ഒരിക്കലും ലഭിക്കില്ല. സമൂഹത്തിലെ മറ്റാളുകൾ ഇത്തരക്കാരിൽ നിന്ന് അകലം പാലിക്കാൻ തുടങ്ങുന്നതാണ്. അതുകൊണ്ട് അബദ്ധത്തിൽ പോലും ആരോടും മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്. ചാണക്യനീതി അനുസരിച്ച് ഒരു വ്യക്തി എപ്പോഴും കഠിനാധ്വാനത്തിലൂടെ മാത്രം തന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കണം. ചിലർ അത്യാഗ്രഹം മൂലം ചതിയിലൂടെയും വഞ്ചനയിലൂടെയും അതുപോലെ വളരെ മോശമായ പ്രവൃത്തിയിലൂടെയും പണം സമ്പാദിക്കുന്നു. എന്നാൽ ഇത്തരക്കാരുടെ പണം ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും നശിക്കും. നല്ല വഴിയിൽ സമ്പാദിച്ച പണം മാത്രമേ എക്കാലവും നിലനിൽക്കൂ. അതുപോലെ ചാണക്യനീതി പ്രകാരം ഒരാൾ വൃത്തികെട്ട രീതിയിൽ ജീവിച്ചാൽ നെഗറ്റീവ് എനർജി അവനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. കൂടാതെ അവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ലഭിക്കില്ല. അതിനാൽ ഒരു വ്യക്തി എപ്പോഴും താൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ ശുചിത്വം നിലനിർത്തണം. ചാണക്യന്റെ അഭിപ്രായത്തിൽ അലസരായ ആളുകൾക്ക് ഒരിക്കലും സമ്പത്ത് ശേഖരിക്കാൻ സാധിക്കില്ല. ഇത്തരക്കാർക്ക് മടി കാരണം സാമ്പത്തിക നേട്ടത്തിനുള്ള നിരവധി അവസരങ്ങളും നഷ്ടപ്പെടുന്നതാണ്. ഇതുമൂലം ഭാവിയിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടിയും വരും. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി എപ്പോഴും തെറ്റായ കൂട്ടുകെട്ടിൽ നിന്ന് അകന്നു നിൽക്കണം. ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ കാരണം ആ വ്യക്തി തെറ്റായ തീരുമാനങ്ങളും തെറ്റായ കാര്യങ്ങളും ചെയ്യുന്നു. അത്തരക്കാർക്ക് ഒരിക്കലും സമൂഹത്തിൽ ബഹുമാനം ലഭിക്കുകയില്ല. ദേഷ്യക്കാരന്റെ സ്വഭാവത്തിൽ മധുരമുണ്ടാകില്ല.
കോപം ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രുവായി കണക്കാക്കപ്പെടുന്നു. കാരണം കോപത്തിൽ ഒരു വ്യക്തിക്ക് നല്ലതും ചീത്തയും വേർതിരിക്കുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല, അയാൾക്ക് തന്നെ ദോഷം വരുത്തുകയും ചെയ്യുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി ഒരിക്കലും കോപ സ്വഭാവം വച്ചു പുലർത്തരുത്. അത്തരം ആളുകൾക്ക് സമൂഹത്തിൽ ബഹുമാനം നഷ്ടപ്പെടുന്നു. അതിനാൽ നിങ്ങൾ സംസാരിക്കുമ്പോഴെല്ലാം മധുരമായി സംസാരിക്കുക, നന്നായി സംസാരിക്കുക.